ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച ചക്ക് ചങ്ക് ചക്ക് ച. ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച ചക്ക് ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച. മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്ക് ച ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
സുവിശേഷം ഈ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും അറിയിക്കുക എന്നുള്ള മൂല്യബോധത്തിലേക്ക് കുഞ്ഞുവാവച്ചനായ പനയ്ക്കലച്ഛനെ വളർത്തിക്കൊണ്ടുവന്നതിൽ മാതാപിതാക്കൾക്ക് വലിയൊരു പങ്കുണ്ടായിരുന്നു. പിൽക്കാലത്ത് തനിക്ക് മാമോദീസായിൽ ലഭിച്ച വിശുദ്ധ ജോർജിൻ്റെ ചൈതന്യവും വിശ്വാസ തീക്ഷ്ണതയും വളർന്നു വരുന്നതിന് തലതൊട്ടപ്പനായ വല്യപ്പനും തലതൊട്ടമ്മയായ അമ്മായിയും പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. ആയതിനാൽ തന്നെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും അച്ഛൻ്റെ ഇന്നത്തെ വിശുദ്ധ ജീവിതത്തിന് നല്ലൊരു പിൻബലമായി മാറി. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന പഴഞ്ചൊല്ല് നാം കേട്ടിട്ടുണ്ടല്ലോ. ദൈവവിശ്വാസവും ക്ഷമിക്കുന്ന സ്നേഹവും വിശ്വാസ തീക്ഷ്ണതയും കൈമുതലാക്കിയ കുഞ്ഞുവാവച്ചൻ്റെ സാമീപ്യം തന്നെ ഏവർക്കും ഇഷ്ടമായിരുന്നു.
വിശ്വാസം, ശരണം, ഉപവി എന്നീ ക്രിസ്തീയ പുണ്യങ്ങളിൽ ഉജ്ജ്വലിക്കുവാൻ വീടിനടുത്ത് തന്നെയുള്ള ഇടവക ദേവാലയം അന്നുള്ള വികാരിമാരും പ്രധാന പങ്കുവഹിച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നുകളിൽ മുരിങ്ങൂരിൽ പൂജാഭാവം ചെയ്ത ഡിവൈൻ ധ്യാന മന്ദിരത്തിന് ഇന്നും പനക്കലച്ചൻ തന്നെ ഡയറക്ടറായി ഇതിനെ നയിച്ചു കൊണ്ടിരിക്കുന്നു.
അടുത്തത് ബഹുമാനപ്പെട്ട പനക്കലച്ചൻ വായിക്കാനച്ചനോട് ചേർന്ന് നിന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. നമുക്ക് ജന്മദിനത്തിന്റെ ഗാനം ആലപിക്കാം.
Happy birthday, happy birthday, happy birthday, we wish you happy birthday. May God bless you. May God bless you. May God bless you. We wish you happy birthday. We wish you happy birthday. We wish you happy birthday.
Hallelujah, hallelujah.
എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി.
ആബാ പിതാവിൻ്റെ മനസ്സോടെ സ്നേഹവും കരുണയും കൈമുതലാക്കിക്കൊണ്ട് മാമുദീസായിൽ തൻ്റെ ശിരസിൽ വീണ ജലം ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ ജലധാരയായി മറ്റുള്ളവരിലേക്ക് ഒഴുക്കി ജീവൻ പകരുവാൻ ഊണും ഉറക്കവും ആരോഗ്യവും നോക്കാതെ ഇരുപത്തിനാല് മണിക്കൂറുകളും കാലുകളിൽ ചിറകും ഉന്നതങ്ങളിലേക്ക് തൻ്റെ ചിന്തകളെ വിന്യസിപ്പിക്കുവാൻ ഉയർന്നു പറക്കാനുള്ള കൈകളുടെ സ്ഥാനത്ത് മറ്റു രണ്ട് ചിറകുകളും ഹൃദയത്തിൽ യേശുവിൻ്റെ സ്നേഹാഗ്നി ചുളയുമായി ജീവിക്കുന്ന ഈ വിശുദ്ധ ജീവിതത്തെ ആരും പ്രത്യേകം ശ്രദ്ധിച്ചു പോകും. എഴുപത്തഞ്ചാം മാമോദീസ സുദിനത്തിൻ്റെ ആയിരമായിരം ആശംസകൾ പ്രാർത്ഥനാപൂർവം നേരുന്നു. തിരുസഭയിൽ മുളയെടുത്ത് വിൻസെൻഷ്യൻ സന്യാസാശ്രമത്തിൽ വിടർന്നു വികസിച്ച് പനയ്ക്കൽ കുടുംബാംഗങ്ങളുടെ ഈ തിളങ്ങുന്ന മുത്തിന്റെ ഒളിമങ്ങാതെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലൂടെ അനേകർക്ക് ഇനിയും ദീർഘകാലം പ്രകാശമായി ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.